കൊല്ലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് രണ്ട് പെൺകുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രദേശത്ത് ആരോഗ്യവകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച മഹിളാ കോൺഗ്രസ് ജില്ലാ മെഡിക്കൽ ഓഫീസ് ഉപരോധിച്ചു. പ്രദേശത്ത് രണ്ടുപേർ കൂടി രോഗം ബാധിച്ചിട്ടുണ്ടെന്നാണ് സംശയം.
തൃക്കോവിൽവട്ടം 6-ാം വാർഡിലെ ഒരു വീട്ടിലെ രണ്ട് പെൺകുട്ടികളാണ് മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചത്. കണ്ണനല്ലൂർ ചേരിക്കോണം ചിറയിൽ വീട്ടിൽ മീനാക്ഷി, സഹോദരി നീതു എന്നിവരാണ് മരിച്ചത്. ഇവരുടെ സഹോദരനെയും ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിലെത്തി ഡെപ്യൂട്ടി DMOയെ ഉപരോധിച്ചു. ഒരു മണിക്കൂർ നീണ്ട ഉപരോധത്തിനു ശേഷം പ്രദേശത്ത് നാളെ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേലാണ് പ്രവർത്തകർ പിരിഞ്ഞത്.
അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്, ഇന്നേ ദിവസം തന്നെ DMOയുടെ ചാർജുള്ള ഓഫീസർ അന്ന് സംഭവ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ വീണ്ടും വിലയിരുത്തും. അത് കൂടാതെ തന്നെ നാളെ തന്നെ ജില്ലാ ആശുപത്രിയിലെ ഫിസിഷ്യന്റെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ അവിടെ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും മോണിറ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ പ്രദേശത്ത് മറ്റേ ഈ സാംക്രമിക രോഗങ്ങൾ ആർക്കെങ്കിലും പടർന്നു പിടിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു നിരീക്ഷണം ഉണ്ടാകും എന്ന് അവർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും സമരമുഖത്തേക്ക് തന്നെ ശക്തമായിട്ടുണ്ടാകും.
അതേസമയം സംഭവം അറിഞ്ഞതു മുതൽ ആരോഗ്യവകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. പരിശോധന നടത്തിയ 10 പേരിൽ 2 പേർക്ക് രോഗം ബാധിച്ചതായി സംശയമുണ്ടെന്നും പ്രദേശത്ത് ഉപയോഗിക്കുന്ന വെള്ളം ഉൾപ്പെടെ പരിശോധിക്കുമെന്നും ഡെപ്യൂട്ടി DMO doctor Sreehari പറഞ്ഞു.
3 കുട്ടികൾക്ക് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തന്നെ നമ്മുടെ ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള ടീം അവിടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവര് ഈ ഏരിയ സന്ദർശിക്കുകയും അവിടെയുള്ള കുടിവെള്ള സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും അവിടെ ക്ലോറിനേഷൻ തുടങ്ങിയ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലോറിനേഷൻ കുറവുള്ള ഭാഗങ്ങളിൽ അത് ചെയ്യാനുള്ള നടപടിയും ഇന്നലെ അവധി ദിവസമായിട്ട് കൂടി നമ്മുടെ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ അവിടെ ചെയ്തു വരുന്നുണ്ട്. സമൂഹത്തിൽ എന്തെങ്കിലും ഒളിഞ്ഞു കിടക്കുന്ന കേസുകൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായിട്ട് നാളെ ജില്ലാ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആശുപത്രിയുടെ ഫിസിഷ്യന്റെ മേൽനോട്ടത്തിൽ നമ്മുടെ ഒരു പ്രാദേശിക മെഡിക്കൽ ക്യാമ്പും അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
Kerala Vision News, Kollam.